രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ധനലക്ഷ്മി ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂജ്യം ഒന്ന് നാൽപ്പത്തി അഞ്ച്, എഴുപത്തി ആറ് ഇരുപത്, ഇരുപത്തി അഞ്ച് മുപ്പത്തി നാല്, മുപ്പത്തി എട്ട് പൂജ്യം ആറ്. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. നാൽപ്പത്തി അഞ്ച് മുപ്പത്, അൻപത്തിയേഴ് എൺപത്തി ഒൻപത്, അറുപത്തിനാല് പന്ത്രണ്ട്, എഴുപത്തിയെട്ട് തൊണ്ണൂറ്. കേരള ലോട്ടറിയിലെ ഗസ്സിംഗ് നമ്പറുകൾ അറിയുവാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൺപത്തിനാല് അറുപത്തി മൂന്ന്, തൊണ്ണൂറ്റി ഒൻപത് അറുപത്തി അഞ്ച്, നാൽപ്പത്തിയാറ് എഴുപത്തി ഒൻപത്, നാൽപ്പത്തിനാല് എൺപത്. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. ഇത്രയും നമ്പറുകളാണ് ധനലക്ഷ്മി ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ധനലക്ഷ്മി ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു ലോട്ടറി ഗസ്സിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.